യാത്രകൾ എന്നത് മനസ്സിന് സന്തോഷം പകരുന്നവയും ഉണർവ് ഏകുന്നവയും ആണല്ലോ. അതുപോലെ തന്നെ ഏവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവയുമാണ്. നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുക, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുക, സന്ദർശിക്കുക, അവയിൽ നിന്ന് ഉത്തേജനം ഉൾക്കൊള്ളുക, പുതിയ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള യാത്രകൾ നമ്മൾ ഓരോ ദിവസവും, അതായത് ദിനംതോറും നടത്തുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ പുതിയ പുതിയ യാത്രകൾ നാം ഓരോരുത്തരും, അതായത് നിങ്ങൾ ഓരോരുത്തരും നിത്യവും ചെയ്യേണ്ടതാണ്. അത് രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നമുക്ക് ആരംഭിക്കാവുന്നതാണ്. നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു തൊഴിൽ അഥവാ മാന്യമായ രീതിയിലുള്ള ഒരു ജോലി അത്യാവശ്യമാണ്. അപ്പോൾ അതിന് മാന്യമായ ശമ്പളവും കിട്ടേണ്ടതുണ്ട്. അങ്ങനെ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ആഴ്ചയിൽ ആറ് ദിവസം പണിയെടുക്കുക, അതിന് ശേഷം വരുന്ന ഹാപ്പി സൺഡേ കഴിയുന്നതും പുറത്ത് എവിടെയെങ്കിലും, അതായത് സ്ഥലങ്ങൾ കാണുക, പാർക്കുകൾ, ബീച്ചുകൾ, സിനിമ തിയേറ്ററുകൾ എന്നിവയിൽ ഒതുക്കാതെ യാത്രകൾ പോവുക, പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുക, പുതിയ പുതിയ മനുഷ്യരുമായി അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ഇടപഴകാനും അവയിൽ നിന്ന് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനും നമുക്ക് സാധിക്കും. നമ്മൾ മുൻപോട്ട് പോകുന്തോറും നമ്മുടെ കൂടെ നമ്മളെ പുച്ഛിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വിവേകപൂർവം മാറ്റി നിർത്തുന്ന നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ മുൻപിൽ നമ്മൾക്ക് വിജയിക്കുവാൻ സാധിക്കും. എന്നും യാത്രകൾ ഒരു ഹരമാണ്. അതുപോലെ തന്നെ പുതിയ ഊർജം പകരുന്നവയുമാണ്. നമുക്ക് യാത്രകൾ പോകുന്നത് വഴി നമ്മുടെ ശരീരത്തിനും മനസ്സിനും പുതിയ ഒരു ഊർജം കൈവരിക്കാൻ സാധിക്കുന്നതും ആയിരിക്കും. ദിവസേന എന്നോണം നമ്മുടെ ജോലിക്ക് വേണ്ടിയും അല്ലാതെയും നിങ്ങൾ ഓരോരുത്തരും യാത്രകൾ പല രീതിയിൽ പല വിധത്തിൽ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ യാത്രകൾ നമ്മൾ പോകുന്നത് കഴിവതും ആസ്വദിച്ച് പോകുക.
റോഡിൻ്റെ സേഫ്റ്റി അല്ലെങ്കിൽ നമ്മുടെ യാത്രക്കാരോട് കൂടെ നമ്മളോട് കൂടെ മറ്റുള്ളവരുടെ സേഫ്റ്റി നോക്കി മാത്രം നമ്മൾ റോഡിൽ വാഹനങ്ങൾ ഓടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ വീട്ടിലും ഓരോ കുടുംബമുണ്ട്. നമ്മൾ യാത്ര പോകുമ്പോൾ അല്പം സ്പീഡ് കുറച്ച് പോയാൽ പോലും നമുക്ക് സേഫായിട്ട് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.